ഓം ശ്രീ മഹാഗണപതേ നമഃ. Jyothisha sangeetha yatra P V J ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജയൻ തളിപ്പറമ്പ്. ഇന്നത്തെ വീഡിയോയിൽ മീനം രാശിക്കൂറിൻ്റെയാണ്. പൂരുട്ടാതി കാല്, ഉത്രട്ടാതി രേവതി. പൂരുട്ടാതിയുടെ അവസാന പാദം ഉത്രട്ടാതി നക്ഷത്രം, രേവതി നക്ഷത്രത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസഫലമാണ്. മേടം രാശിക്കൂറ് മുതൽ കുംഭം രാശിക്കൂറ് വരെയുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസഫലം വീഡിയോ വേറെ വേറെ ഇട്ടിട്ടുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസ് രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ജാതകഫലം കൂടി കണക്കിലെടുത്തിട്ട് വേണം ഗോചരഫലവും ചിന്തിക്കുവാൻ. ജാതകഫലത്തിൻ്റെ മധ്യമ അനുഭവവും കൂടിയാണ് പൂർണ്ണതയിൽ അനുഭവങ്ങൾ ഉണ്ടാവുക എന്ന് പ്രത്യേകം പറയുന്നു. ഈ മീനം രാശിക്കൂറുകാർക്ക് ജൂലൈ മാസഫലത്തിൽ സൂര്യൻ നാലാം കൂറിലും അഞ്ചാം കൂറിലുമാണ് സഞ്ചരിക്കുന്നത്. ലഗ്നക്കൂറിൽ രാഹു, രണ്ടാം കൂറിൽ ചൊവ്വ. ജൂലൈ പന്ത്രണ്ടിന് ശേഷം ചൊവ്വ മൂന്നാം കൂറിലേക്ക് സഞ്ചരിക്കും. അത് ഏറെ നേട്ടങ്ങൾ ഉണ്ടാകും. ശത്രുജയം, ആരോഗ്യം, ധനലാഭം, പല തടസ്സങ്ങളിൽ നിന്നും ശത്രുതകളിൽ നിന്നും ഒഴിഞ്ഞ് മാനസിക ഗുണവും മാനസിക സന്തോഷവും മനോധൈര്യവും കൈവരിക്കും. നാലാം കൂറിൽ സൂര്യൻ സഞ്ചരിക്കുമ്പോൾ സമയത്ത് വീടുമായി ബന്ധപ്പെട്ടുള്ള കർമ്മപ്രവൃത്തികളിൽ നിന്നും തൊഴിലിൽ നിന്നും മാറി നിൽക്കേണ്ടതായിട്ട് വരും. തൊഴിലിൽ സ്ഥാനഗുണവും ചില മാറ്റങ്ങളും ഉണ്ടാകും. തുടർന്ന് അഞ്ചാം കൂറിലേക്ക് സഞ്ചരിക്കുന്ന സമയത്ത് കൂടുതൽ ചെലവുകൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഏഴാം കൂറിൽ കേതുവിൻ്റെ സ്ഥിതി ഇടപാടിൽ നിന്ന് തടസ്സങ്ങൾ വരാനും സാധ്യതയുണ്ട്. പങ്കാളിയുമായി സ്വരച്ചേർച്ചയില്ലായ്മയും അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം ഉണ്ടാകാനും സാധ്യതയുണ്ട്. ശരീരപരമായിട്ടുള്ള ചില അസ്വസ്ഥതകൾ, അനാരോഗ്യം നേരിടേണ്ടതായിട്ട് വരും. വളരെ കൂടുതൽ ശ്രദ്ധിച്ച് ഭക്ഷണ നിയന്ത്രണങ്ങളെല്ലാം പാലിക്കണം. വരവ് ചെലവ് ഈ മാസം തുല്യമായിട്ടാണ് ഉണ്ടാകുക. കച്ചവടത്തിൽ ഗണ്യമായ പുരോഗതി കൈവരിക്കും. പിതാവിൻ്റെ കാര്യത്തിൽ ശ്രേയസ് വർദ്ധിക്കുകയും അവരിൽ നിന്ന് ഏതെങ്കിലും തരത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. ചില്ലറ ഏതെങ്കിലും തരത്തിൽ അലർജികൾ പിടിപെടാൻ സാധ്യതയുണ്ട്. നേരത്തെ പറഞ്ഞ പ്രകാരം കേസുകളിൽ കേസുകൾ ഉള്ളവർക്ക് അനുകൂലമായ വിധിയാണ് ഉണ്ടാവുക. അനാവശ്യ ചെലവുകൾ വന്നേക്കാം. കുടുംബകാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തും. സർക്കാർ ജോലി ടെമ്പററിയായി ജോലി ചെയ്തവർക്ക് സ്ഥിര നിയമനം ലഭിക്കാൻ സാധ്യതയുണ്ട്. ശത്രുക്കളുടെ ശല്യം ഉണ്ടായിട്ടുള്ളവർക്ക് ശത്രുജയമുണ്ടാകും. പണം കൈവശം വന്നു ചേരാൻ സാധ്യതയുണ്ട്.
പൊതുപ്രവർത്തനങ്ങളിൽ നേതൃത്വം വഹിക്കും. മക്കളുടെ കാര്യത്തിൽ വിദ്യാഭ്യാസത്തിനോ തൊഴിൽപരമായ കാര്യങ്ങൾക്കോ വേണ്ടി ശ്രദ്ധ ചെലുത്തും. തറവാട് സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടി താമസം വിട്ട് പോകേണ്ടതായിട്ട് വരും. വിദ്യാഭ്യാസം ചെയ്യുന്നവർക്ക് പരീക്ഷകളെല്ലാം എഴുതിയിട്ടുണ്ടെങ്കിൽ അതിന് വിജയമുണ്ടാകും. സഹോദരന്മാരിൽ നിന്നോ മറ്റ് സഹോദര ബന്ധുക്കളിൽ നിന്നോ സഹായങ്ങളും അതുമൂലം നേട്ടങ്ങളും ഉണ്ടാകാനും സാധ്യതയുണ്ട്. ജോലി സംബന്ധമായ കാര്യത്തിൽ തന്നെ അവരുടെ സഹായം ഉണ്ടാകുന്നതാണ്. ഈ പുറത്തു പോകാനും വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കോ ഉദ്ദേശിക്കുന്നവർക്ക് കുടുംബ ബന്ധുക്കളിൽ നിന്നുള്ള സഹായങ്ങളും സാമ്പത്തിക വിജയവും ഉണ്ടാകും. സാമ്പത്തികമായിട്ടുള്ള സഹായങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. ബിസിനസ് മറ്റ് കൂട്ടു ബിസിനസ് ചെയ്യുന്നവർക്ക് നേട്ടമുണ്ടാകും. കൃഷി മറ്റ് കന്നുകാലി ഇതര ജോലി ചെയ്യുന്നവർക്ക് കൂടുതൽ വരുമാനം പ്രതീക്ഷിക്കാവുന്നതാണ്. ഒരു തൊഴിലിൽ നിന്ന് മാറി മറ്റൊരു തൊഴിലിലേക്ക് ശ്രമിക്കുന്നവർക്ക് കൂടുതൽ കാര്യഗുണമുണ്ടാകും. വസ്തുനാശമോ ഏതെങ്കിലും ദ്രവ്യനാശമോ വന്നു ചേരാൻ സാധ്യതയുണ്ട്. ബന്ധുക്കളുമായി ചില തർക്ക വിഷയങ്ങളിൽ പെടാനും അതുമൂലം വിദ്വേഷം വരാനും സാധ്യതയുണ്ട്. പറയുന്ന വാക്കുകൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. മീനക്കൂറുകാർക്ക് ഈ മാസം ഗുണദോഷ സമ്മിശ്രമായിട്ടാണ് അനുഭവത്തിൽ വന്നു ചേരുക. ശാസ്താവിനും ഗണപതി ക്ഷേത്രത്തിലും നാഗക്ഷേത്രത്തിലും ശിവക്ഷേത്രത്തിലും പ്രാർത്ഥിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസ് രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു.